യോഗം. രാത്രി വീടിന് മുന്നിൽ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടാണ് ഉറങ്ങാനായി കിടന്ന ഗീതയും ശിവദാസനും എഴുന്നേറ്റത്. പ്രധാന വാതിൽ തുറന്നവർ പുറത്തേക്കിറങ്ങുമ്പോൾ അവളെ കൊണ്ടുവിട്ട് കാറ് മുറ്റം കടന്നു പോയിരുന്നു. ആദിമോനെയും കയ്യിലെടുത്ത് കരഞ്ഞു കലങ്ങി കണ്ണുകളോടെ നിൽക്കുന്ന മകളെ കണ്ട് അവരൊന്ന് ഞെട്ടി. നീ എന്താ മോളെ കൊച്ചിനെയും കൊണ്ട് ഈ സമയത്ത്? നരനെവിടെ പോയി? ആവലാതിയോടെ ഗീത അവൾക്കരികിലേക്ക് വന്നു. നരനും നന്ദമോളും എവിടെ? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ശിവദാസൻ ചോദിച്ചു. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറയ് നീ. എന്നോടിപ്പോഴൊന്നും ചോദിക്കല്ലേ അമ്മേ, എല്ലാം ഞാൻ പറയാം. എനിക്കൊന്ന് കിടക്കണം. അവരെ മറികടന്ന് അവൾ അകത്തേക്ക് നടക്കാൻ തുനിഞ്ഞതും പൂർണിമയ്ക്ക് മുന്നിൽ വഴി തടഞ്ഞുകൊണ്ട് പ്രവീൺ നിന്നു. എന്താ നിന്റെ പ്രശ്നം? അവിടെ എന്തെങ്കിലും വഴക്കുണ്ടായോ? നരേട്ടനും മോളും ഇല്ലാതെ ഒറ്റയ്ക്ക് നീ ഇവിടെ എത്തണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കാണുമല്ലോ. എന്താ കാര്യമെന്ന് പറഞ്ഞിട്ട് നീ മുറിയിലേക്ക് പോയാൽ മതി. ഇങ്ങോട്ട് വന്നിരിക്ക. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൻ ഹാളിലെ സോഫയിൽ കൊണ്ടിരുത്തി. ആദിമോൻ ഉറക്കം പിടിച്ചതിന് ഗീത അവനെ മുറിയിൽ കൊണ്ട് കിടത്തിയിട്ട് പൂർണിമയുടെ അടുത്ത് വന്നിരുന്നു. മനുഷ്യനെ ആദി പിടിപ്പിക്കാതെ ഉണ്ടായത് എന്താണെന്നൊന്ന് പറയുന്നുണ്ടോ നീ? ശിവദാസനും ഗീതയും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എല്ലാം കേട്ട് കഴിയുമ്പോൾ തൻ്റെ വീട്ടുകാർ കൂടി തന്നെ അവിശ്വസിക്കുമോ എന്നോർത്ത് അവൾക്ക് കടുത്ത മനപ്രയാസം അനുഭവപ്പെട്ടു. ഇവളവിടെ എന്തോ കുഴപ്പമുണ്ടാക്കിയിട്ടുള്ള വരവാ ഗീതെ. ഇല്ലെങ്കിൽ പിന്നെ ഈ രാത്രി തന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടാ? ഞാനിപ്പോൾ നരേന്ദ്രനെ വിളിച്ച് നോക്കിയിട്ട് അവനെൻ്റെ കോള് പോലും എടുത്തിട്ടില്ല. അമർഷമടക്കി ശിവദാസൻ മകളെ നോക്കി. ആരുടെ മുഖത്ത് നോക്കാതെ മുഖം താഴ്ത്തിയിരിക്കുവാണ് പൂർണിമ. ഒരു പ്രശ്നവുമില്ലാതെ പോയിക്കൊണ്ടിരുന്നതല്ലേ, പിന്നിപ്പോ എന്താ ഉണ്ടായത്? ഈ രാത്രി നിന്നെ അവർ തനിച്ചു പറഞ്ഞു വിടണമെങ്കിൽ അത്രയും വലുത് എന്തോ അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ ബി പി കൂട്ടാതെ നീയൊന്ന് പ്രശ്നം പറമോളെ. ഗീതയ്ക്ക് ക്ഷമ കേട്ടു. രാത്രി പതിനൊന്ന് മണിക്ക് പേരക്കുട്ടിയും എടുത്ത് മകൾ കരഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് കയറിയതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്നറിയാതെ അവരിരുവരും ആദ്യ പിടിച്ച മനസ്സോടെ ഇരിക്കുമ്പോൾ പ്രവീണിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. മുല്ലശ്ശേരി കാര്യമായിട്ട് എന്തോ നടന്നിട്ടുണ്ടെന്നും അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് പൂർണിമ രാത്രിക്ക് രാത്രി വീട്ടിൽ വന്നതെന്നും അച്ഛനും അമ്മയും കൂടി നിർബന്ധിക്കും തോറും അവൾക്ക് നെഞ്ചിന് പേറി ഒക്കെ കേട്ട് കഴിയുമ്പോഴുള്ള അവരുടെ പ്രതികരണമോർത്ത് പൂർണിമയ്ക്ക് ഭയമായി. പറയാൻ വന്നതൊക്കെ കണ്ട നാളത്തിൽ തന്നെ കുരുങ്ങിക്കിടന്നു. അച്ഛനും അമ്മയും മുറിയിലേക്ക് പോകും. പൂർണിമയുടെ കാര്യം എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാം. അല്ലെങ്കിൽ തന്നെ അവൾ വിഷമിച്ചിരിക്കുക. അതിൻ്റെ കൂടെ ഓരോന്ന് ചോദിച്ച് ഇനി അവളെ ടെൻഷനാക്കണ്ട.
പ്രവീൺ ഇരുവരെയും നിർബന്ധപൂർവം മുറിയിലേക്ക് പറഞ്ഞയച്ചു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ശിവദാസനും ഗീതയും തങ്ങളുടെ മുറിയിലേക്ക് പോയി. മുറിയിൽ ചെന്നിരുന്ന് ഇരുവരും മാറി മാറി നരേന്ദ്രനെയും യമുനയും ശ്രീകണ്ഠനെയും വിളിച്ചു നോക്കിയെങ്കിലും അവരാരും ഫോണെടുത്തില്ല. കൂട്ടിലിട്ട വെരുകിനെ പോലെ ഇരുവരും ആദ്യ പിടിച്ച മനസ്സോടെ സമയം തള്ളി നീക്കി. നീ പേടിക്കാതുള്ള കാര്യം എന്നോട് പറയ. ഞാൻ നിന്നെ വഴക്കു പറയുന്നോ വിശ്വസിക്കാതിരിക്കുന്നോ ഒന്നും പേടിക്കണ്ട. നിന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പൂർണിമയുടെ കരങ്ങൾ കവർന്ന് അവൾക്ക് ധൈര്യം പകർന്നു പ്രവീൺ. പ്രവീണേട്ടാ. അവൻ്റെ നെഞ്ചിലേക്ക് വീണ് ഏങ്ങലടിച്ചവൾ കരഞ്ഞു. കരച്ചിലിനിടയിലും വാക്കുകൾ എണ്ണിപ്പെറുക്കി നടന്നതെല്ലാം അവൾ അവനോട് പറഞ്ഞു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലേട്ടാ. നരേട്ടനും അച്ഛനും അമ്മയും ഒക്കെ എന്നെ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുവാണ്. അവരെയൊക്കെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളും കൂടി എന്നെ കൈവിട്ടാൽ എനിക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. നീ ഇങ്ങനെ തെറ്റ് ചെയ്യുമെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല പൂർണിമ. പക്ഷേ നമ്മുടെ അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞു കഴിഞ്ഞ് നിന്നെ കുറ്റപ്പെടുത്തുമായിരിക്കും. അതൊക്കെ അവരുടെ വിഷമം കൊണ്ടാണെന്ന് വിചാരിച്ച് നീ സഹിച്ചേ പറ്റൂ. കാരണം ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ കുറച്ചൊക്കെ ന്യായം നരേട്ടൻ്റെ കാര്യം ഭാഗത്തുണ്ട്. പക്ഷെ നീ പറയുന്നത് കൂടി കേൾക്കാനുള്ള ക്ഷമ അദ്ദേഹം ഒന്ന് കാണിക്കായിരുന്നു. അതിനു പകരം രാത്രിക്ക് രാത്രി തന്നെ നിന്നെ വീട്ടിൽ നിറക്കി വിട്ടത് ശരിയായിട്ടില്ല. അതുപോലെ നവീനെ പരിചയമുള്ളത് നീ അവരിൽ നിന്നൊക്കെ മറച്ചു വെച്ചില്ലേ? അതൊന്നു മാത്രം മതി അവർക്ക് നിങ്ങളെ സംശയിക്കാന്. നിന്നെ ഒന്ന് കേൾക്കാൻ പോലും മനസ്സ് കാണിക്കാതെ കർണത്തടിച്ച് പുറത്താക്കിയതല്ലേ യമുനാൻറ്റി. അതുകൊണ്ട് ഇനി ഒരിക്കലും നീ ആ വീടിൻ്റെ പടി ചവിട്ടരുത്. ആരുടെയും തുണയില്ലെങ്കിലും നിനക്ക് ജീവിക്കാൻ പറ്റുമെന്ന് നീ കാണിച്ചു കൊടുക്കണം. നിന്നെ അപമാനിച്ചിറക്കി വിട്ടതിന് അവിടെയുള്ള എല്ലാത്തിനിട്ടും ഞാൻ കൊടുക്കുന്നുണ്ട്. നമുക്കിത്തിരി പണത്തിനേ കുറവുള്ളൂ. അതിൻ്റെ പേരിൽ അവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രവീണിൻ്റെ മറുപടി അവൾക്ക് തെല്ലൊന്നുമല്ല ആശ്വാസമേറിയത്. യമുനയോട് അവന് നല്ല ദേഷ്യം തോന്നിയിരുന്നു. എൻ്റെ മോൾ അവിടെയല്ലേ നരേട്ട? എൻ്റെ കുഞ്ഞിനെ കാണാതെ ഞാൻ എങ്ങനെ? അവളും കുഞ്ഞല്ലേ? ചെറിയ കുഞ്ഞാണെങ്കിൽ കൂടി നന്ദമോൾക്ക് നിന്നേക്കാൾ പ്രിയം അവരോടല്ലേ? അപ്പോൾ പിന്നെ മോൾക്ക് അവിടെ നിൽക്കാനാണ് ഇഷ്ടമെങ്കിൽ അവിടെ നിന്നോട്ടെ.
നിന്നെ കാണാതിരിക്കുമ്പോൾ നന്ദമോൾ വാശി പിടിക്കാൻ തുടങ്ങും. അപ്പോൾ അവരായിട്ട് തന്നെ മോളെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിക്കോളും. അത് വെറുതെയാ ചേട്ടാ, മോൾക്കിഷ്ടം കൂടുതൽ നരേട്ടൻ്റെ അമ്മയോടാ. ഉറങ്ങുന്നത് പോലും അവർക്കൊപ്പമാണ്. ശരിക്കും മോളെ അങ്ങനെയാ ശീലിപ്പിച്ചെടുത്തത്. അതൊക്കെ അമ്മ ശീലിപ്പിച്ചതാണ്. അവളുടെ ഒരു കാര്യവും എന്നെക്കൊണ്ട് ചെയ്യാൻ സമ്മതിപ്പിക്കില്ല. മോളോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്ന് കരുതി ഞാൻ പരാതി പറയാനോ വഴക്കിനോ ഒന്നും നിന്നില്ല. എന്നെ കാണാതിരുന്നാലും മോൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്കെല്ലാത്തിനും പരിഹാരം കാണാം, നീ വിഷമിക്കാതിരിക്കുക. ആ സമസ്യ എങ്ങനെ പരിഹരിക്കുമെന്ന് യാതൊരു ഐഡിയയും അവൻ്റെ ഉള്ളിലില്ലായിരുന്നു. നരേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുക. ഞാനും നവീനും ചേർന്ന് ആ പാവത്തിനെ ചതിച്ചെന്ന ചിന്തയിലിരിക്കുക. ഇപ്പോഴത്തെ വിഷമത്തിൽ നരേട്ടൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോന്ന് എനിക്ക് പേടിയാ. സത്യമല്ലെന്ന് പറയാൻ ഒരവസരം പോലും ആരും എനിക്ക് തന്നില്ല. എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു മോശപ്പെട്ട പെണ്ണായി. ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നത് എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല ഏട്ടാ. എൻ്റെ മോനും കൂടി എനിക്കൊപ്പം വന്നില്ലായിരുന്നെങ്കിൽ ആ വഴി എങ്ങോട്ടെങ്കിലും പോയി മരിച്ചു കളഞ്ഞേനെ ഞാൻ. പ്രവീണിൻ്റെ നെഞ്ചിൽ മുഖമമർത്തി അവൾ കരച്ചിലടക്കി. എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. നീ ഇങ്ങനെ കരഞ്ഞിട്ട് വല്ല അസുഖവും വരുത്തി വെക്കണ്ട. പോയി മോൻ്റെ അടുത്ത് കിടന്നുറങ്ങ്. ഞാൻ അച്ഛനോടും അമ്മയോടും ഒന്ന് ആലോചിക്കട്ടെ. പൂർണിമയെ സമാധാനിപ്പിച്ച് മുറിയിലേക്ക് പറഞ്ഞയച്ച ശേഷം പ്രവീൺ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. പ്രവീണിന് അനുകൂലമായ നിലപാട് പ്രവീണിൻ്റെ അനുകൂലമായ നിലപാട് പൂർണിമയ്ക്ക് ആശ്വാസമേകുന്നതായിരുന്നു. പ്രതീക്ഷിച്ച പോലൊരു പൊട്ടിത്തെറി അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ലെന്ന് പ്രാർത്ഥിച്ച് അവൾ ആദ്യം മോനെയും കെട്ടിപ്പിടിച്ച് കിടന്നു. നേരത്തെ ഏങ്ങലടികൾ മുറിക്കുള്ളിൽ പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. മുല്ലശ്ശേരിയിലുണ്ടായ പ്രശ്നങ്ങൾ പ്രവീൺ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രവീണിനെ പോലെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശിവദാസിന് കഴിഞ്ഞില്ല. അയാൾ അപ്പം തന്നെ കലി തുള്ളിക്കൊണ്ട് പൂർണിമയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും പ്രവീൺ അച്ഛനെ തടഞ്ഞു. നമ്മളായിട്ട് കൂടി അവൾക്കൊരു പ്രശ്നം ഉണ്ടാക്കരുത്. അച്ഛൻ്റെ മോളെ അച്ഛനല്ലാതെ വേറെ ആര് വിശ്വസിക്കാനാ? അതുകൊണ്ട് ദയവ് ചെയ്ത് അച്ഛൻ അവളുടെ അടുത്തേക്ക് വഴക്കിന് പോകരുത്. ശാസനയോടെ മകൻ്റെ വാക്കുകൾക്ക് മുന്നേ ശിവദാസനൊന്ന് അടങ്ങി നിന്നു. കരച്ചിലും മൂക്കുപൊഴിച്ചിലുമായി ഗീത കട്ടിലിനോരം തളർന്നിരുന്നു. അവളെ നമുക്ക് വിശ്വാസമാണെങ്കിലും അവിടെയുള്ളവർ അവളെ ഒരു മോശക്കാരിയായിട്ട് കണ്ടു കഴിഞ്ഞില്ലേ? ഇനി എത്രയൊക്കെ സത്യം ബോധിപ്പിക്കാൻ ശ്രമിച്ചാലും ആരെങ്കിലും വിശ്വസിക്കുമോ? അവളുടെ ജീവിതം നശിച്ചില്ലേ? നരനിനെ അവനെ സ്വീകരിക്കുവോ? ഗീത പാദം പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരുന്നു. ഒന്ന് നേരം വെളുത്തോട്ടെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇതിൻ്റെ പേരിൽ പൂർണിമയോട് വഴക്കിടാനോ കുറ്റപ്പെടുത്താനോ നിങ്ങളാരും ചെന്നേക്കരുത്.
എന്നാലും നവിക്ക് എങ്ങനെ മനസ്സ് വന്നു ശ്രീയേട്ടാ നമ്മളോട് ഈ ചതി ചെയ്യാൻ? അന്ന് ജ്യോത്സ്യം പറഞ്ഞതാ നരനും പൂർണിമയും അധികം നാൾ ഒരുമിച്ച് പോവില്ലെന്ന്. ഒന്നെങ്കിൽ അവൾ മരിച്ചു പോകും, അല്ലെങ്കിൽ അവർ വേർപിരിയുമെന്ന്. ഈ നാണക്കെടിനേക്കാൾ ഭേദം അവൾ മരിക്കുന്നതായിരുന്നു. ഇക്കാര്യമെങ്ങാനും നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും അറിഞ്ഞാൽ നമുക്ക് പിന്നെ അവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റുമോ? തൻ്റെ മനസ്സിലെ അങ്കലാപ്പ് ശിവദാസനുമായി പ ശ്രീകണ്ഠനുമായി പങ്കുവയ്ക്കുവാണ് യമുന. ഈ വിഷയം നമ്മളും അവളുടെ വീട്ടുകാരുമല്ലാതെ മറ്റാരും അറിയാൻ പാടില്ല. അറിഞ്ഞാൽ പിന്നെ കൊള്ളാവുന്ന കുടുംബത്തിൽ നിന്ന് നവീനൊരു ബന്ധം പോലും വരില്ല. ശ്രീകണ്ഠൻ ആലോചനയോടെ പറഞ്ഞു. എത്രയും പെട്ടെന്ന് നരേന്ദ്രൻ്റെയും അവളുടെയും ഡിവോഴ്സ് നടത്തണം. അതുകൊണ്ട് അതിനുശേഷം നവീനും ഒരു പെണ്ണ് കണ്ടുപിടിക്കണം. ഇനിയിപ്പോൾ നരൻ പൂർണിമയെ ഉപേക്ഷിച്ചത് കണ്ട് നവീൻ അവളെ കെട്ടണമെന്ന് പറഞ്ഞ് വരുമോന്നാണ് എൻ്റെ പേടി. രണ്ടുപേർക്കും അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കട്ടമ്മേ. ഇത്രയും നാൾ എന്നെ ചതിച്ച് ജീവിച്ചതല്ലേ, അവനോടുള്ള ഇഷ്ടം കൂടിയിട്ടല്ലേ അവളിപ്പോഴും നിൽക്കുന്നത്. ആർക്കും അവർക്കൊരു ശല്യം എന്തായാലും ഞാനായിട്ടുണ്ടാവില്ല. അവളുടെ കാര്യോർത്ത് നീ വിഷമിക്കരുത് നരാ. നിനക്ക് വേണ്ടി നല്ലൊരു പെണ്ണിനെ ഞങ്ങൾ കണ്ടുപിടിച്ച് തരുന്നുണ്ട്. ജീവിതം മടുത്ത് നിൽക്കുമ്പോഴാ ഇനി അടുത്തൊരു കല്യാണം കൂടി. അമ്മയ്ക്ക് ഇതൊക്കെ എങ്ങനെ ഇത്ര നിസ്സാരമായിട്ട് പറയാൻ പറ്റുന്നു? കലി തുള്ളിക്കൊണ്ട് നരേന്ദ്രൻ മുകളിലേക്ക് കയറിപ്പോയി. നീ എന്തിനാ യമുനെ വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അവനാകെ മനസ്സ് തകർന്നു നിൽക്കുക. അപ്പോഴാ നിന്റെ ഓരോരോ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് ശ്രീകണ്ഠൻ കട്ടിലേക്കിരുന്നു. ഞാനിപ്പോൾ എന്ത് വേണ്ടാത്ത കാര്യം പറഞ്ഞുന്നാ? ഭാര്യ ചതിച്ച വിഷമത്തിൽ മനസ്സ് നൊന്തു നിൽക്കുമ്പോഴാണോ നിനക്ക് അവനെ കൊണ്ട് അടുത്തത് കെട്ടിക്കേണ്ടത്? അത് പിന്നെ ഞാനെൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. ഒരുത്തി ചതിച്ചു എന്ന് പറഞ്ഞ് ജീവിതം അവിടെ തീർന്നെന്ന് കരുതി ഇരിക്കാൻ പറ്റുമോ? നിന്റെ ഒരു ശ്രദ്ധ നരനുമേലുണ്ടാവണം. സ്വന്തം അനിയനും ഭാര്യയും കൂടിയാണ് അവനെ പറ്റിച്ച് ഈ വീട്ടിൽ ഇത്രയും നാൾ കഴിഞ്ഞത്. അതും നമ്മുടെയൊക്കെ കൺമുമ്പിൽ വെച്ച്. പറയാൻ തന്നെ എനിക്ക് അറപ്പാവുന്നു. ഇപ്പോഴെങ്കിലും എല്ലാവരും എല്ലാം അറിഞ്ഞത് നന്നായി. അല്ലെങ്കിൽ രണ്ടാളും കൂടി നമ്മളെ പറ്റിച്ച് നടന്നേനെ. പൂർണിമയോടുള്ള ദേഷ്യം അടക്കാനാവാതെ യമുന പറഞ്ഞു. മതി യമുനെ അവളുടെ കാര്യം പറഞ്ഞത്. ലൈറ്റ് അണച്ചു വന്ന് കിടക്കാൻ നോക്ക്. ഇപ്പൊ തന്നെ നേരം കുറേ വൈകി. കഴിഞ്ഞ കാര്യങ്ങൾ ഇനിയും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് പറഞ്ഞ് ശ്രീകണ്ഠൻ ഉറങ്ങാനായി പോയി കിടന്നു.
ശ്രീകണ്ഠൻ പറഞ്ഞത് കേട്ട് യമുന പിന്നെ ഒന്നും മിണ്ടാതെ ലൈറ്റ് അണച്ചു വന്ന് നന്ദമോളെയും ചേർത്ത് പിടിച്ചു കിടന്നു. അതേസമയം തങ്ങളുടെ മുറിയിൽ തലയിണയിൽ മുഖം അമർത്തി കിടക്കുകയാണ് നരൻ. അവൻ്റെ കണ്ണുനീർ വീണ് തലയിണ നനഞ്ഞു കുതിർന്നു. പൂർണിമയ്ക്ക് എങ്ങനെയാണ് തന്നെ ചതിക്കാൻ തോന്നിയെന്നോർത്ത് അവൻ ദേഷ്യവും സങ്കടവും സഹിക്കാനാവാതെ കിടക്കുകയാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴേക്കും അവൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ലെന്ന് അവൻ്റെ ഹൃദയം അവനോട് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. എല്ലാം തൻ്റെ തെറ്റിദ്ധാരണയാണോ? അവളും നവീനും തന്നെ ചതിക്കുമോ? കള്ളത്തരങ്ങളൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇരുവരും പരസ്പരം അറിയുന്ന കാര്യം തങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത്? അവരുടെ ബന്ധത്തിൽ സംശയം തോന്നിയതുകൊണ്ടല്ലേ അച്ഛനും അമ്മയും പോലും മറുത്തൊന്നും പറയാതിരുന്നത്? നാനാവിധ ചിന്തകളിൽപ്പെട്ട് നരൻ്റെ മനസ്സാകെ അസ്വസ്ഥമായി. നവീൻ്റെ ഫ്രണ്ട്സിൻ്റെ അരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പൂർണിമ പറഞ്ഞത് നരനോർത്തു. പൂർണിമ പടിയിറങ്ങിപ്പോയ ശേഷമാണ് അവൾക്ക് പറയാനുള്ളത് കൂടി കേൾക്കായിരുന്നു എന്നൊരു തോന്നൽ അവനിലുണ്ടായത്. താൻ താലി കെട്ടി കൂടെ കൂട്ടി തൻ്റെ ജീവന് തുല്യം സ്നേഹിച്ച പെണ്ണ്, തൻ്റെ രണ്ട് മക്കളുടെ അമ്മയായ തൻ്റെ ഭാര്യ അനിയൻ്റെ കാമുകിയായിരുന്നു എന്ന അറിവ് എങ്ങനെയാണ് ഒരു ഭർത്താവിന് താങ്ങാൻ കഴിയുക? ഇരുവരും ചേർന്ന് തനിക്ക് മുമ്പിൽ നാടകം കളിച്ച് തന്നെ പറ്റിക്കുമായിരുന്നുള്ള ചിന്തയിൽ ഒരു നിമിഷം മനസ്സും ശരീരവും മരവിച്ചതുപോലെയായി. അപ്പോഴെങ്ങനെയാണ് സമാധാനത്തോടെ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാൻ കഴിയുക? പൂർണിമയുടെ ഓർമ്മയിൽ അവൻ്റെ നെഞ്ചം വിങ്ങി. ചതിക്കാനാവില്ലെന്ന് കരുതി സമാധാനിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സിൽ ആരോ ഇരുന്ന് ചതിച്ചെന്ന് മന്ത്രിക്കും. എന്തോ വലിയ കള്ളം മറയ്ക്കാൻ വേണ്ടിയാണ് രണ്ടുപേരും കൂടി തങ്ങൾക്ക് മുമ്പിൽ അവർ തമ്മിൽ പരിചയമുള്ള കാര്യം മറച്ചു വെച്ചത്. അനിയൻ സ്നേഹിച്ച പെണ്ണിനെയാണ് താൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു വാക്കവൻ പറഞ്ഞിരുന്നെങ്കിൽ ഈ കല്യാണം തന്നെ വേണ്ടെന്ന് വെക്കായിരുന്നു. ബെഡിൽ കൈകൾ കൊണ്ടടിച്ച് ഉള്ളിലെ സംഘർഷങ്ങൾ കണ്ണുനീരായി ഒഴുക്കിവിട്ട് നരൻ ഓരോ ഓർമ്മയിൽ അങ്ങനെ തളർന്നു കിടന്നു. അപ്പോഴാണ് തലയിണയ്ക്കിടയിൽ നിന്നും അവൻ്റെ കയ്യിൽ എന്തോ ഒന്ന് തടഞ്ഞത്. നോക്കിയപ്പോൾ ഒരു ജ്വല്ലറി ബോക്സ്. ആകാംക്ഷയോടെ അവനതെടുത്ത് തുറന്നു. നീല കല്ല് പതിപ്പിച്ച തിളക്കമുള്ളൊരു സ്വർണ്ണമോതിരം കണ്ട് നരേന്ദ്രൻ അമ്പരന്നു. ആ മോതിരം കണ്ടപ്പോൾ മുതൽ വീണ്ടും പല പല സംശയങ്ങൾ. ഇങ്ങനൊരു റിങ് വാങ്ങിക്കണമെങ്കിൽ അതിന് നല്ല ക്യാഷ് ചിലവാകും. തങ്ങളുടെ റൂമിൽ അതും ഒരു തലയിണയ്ക്കടിയിൽ ഇതുകൊണ്ട് വെക്കണമെങ്കിൽ അത് പൂർണിമയല്ലാതെ വേറെ ആരുമല്ല. അഥവാ പൂർണിമ കൊണ്ടുവച്ചതാണെങ്കിൽ അവൾക്ക് എവിടുന്നാണ് ഇത്രയും കാശ്? അവൾക്ക് തന്നോട് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. അത് കേൾക്കാനുള്ള ക്ഷമയും തനിക്കിപ്പോൾ ഇല്ലാതെ പോയി.
പൂർണിമയ്ക്ക് പറയാനുള്ളത് കേൾക്കാത്തതിൽ അവന് നേരിയൊരു കുറ്റബോധം തോന്നി. തന്നിൽ നിന്ന് അവൾ എന്തൊക്കെയോ മറച്ചു പിടിച്ചിരുന്നുവെന്ന് അവന് ഉറപ്പായി. നവിൻ്റെ കാമുകിയായിരുന്നല്ലോ പൂർണിമയെന്ന കാര്യം ഓർമ്മ വരുന്തോറും അവൻ്റെ മനസ്സിൽ അവളോടുള്ള ദേഷ്യം നിറയും. എന്ത് തീരുമാനം എടുക്കണമെന്നോ ആരെ വിശ്വസിക്കണമെന്നോ ഓർത്തപ്പോൾ നരേന്ദ്രൻ ആദി കയറി. കുട്ടികൾ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഭാര്യയും മക്കളും കൂടിയില്ലാതെ നരേന്ദ്രൻ ഒറ്റയ്ക്ക് കഴിയുന്നത്. എന്തൊക്കെയോ ഓർത്ത് ടെൻഷൻ അടിച്ച് കരഞ്ഞു. ദേഷ്യം കൊണ്ട് മുടി പിച്ചി വലിച്ചു. ആ രാത്രി അവൻ ഒരു പ്രകാരത്തിലാണ് തള്ളി നീക്കിയത്. രാവേറെ ചെന്നപ്പോൾ അവൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. തുടരും.